ഈ പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യൻ എത്ര ദുർബലനാണെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ് വയനാട്ടിലും ശിരൂരിലും നടന്ന ദുരന്തങ്ങളൊക്കെയും. സകല പ്രകൃതി നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ ലോകം തങ്ങളുടെ കാൽക്കീഴിലാണെന്ന വലിയ അഹങ്കാരത്തോടെ ദൈവം വരദാനമായി തന്ന ഈ സുന്ദരമായ പ്രകൃതിയെയും സ്വന്തം ശരീരത്തെയും അടക്കം തന്നിഷ്ടത്തിനനുസരിച്ച് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെത്ര ദുർബലരാണെന്ന് നമുക്ക് കാണിച്ചു തരാൻ പ്രകൃതി സമ്മാനിക്കുന്നതായിരിക്കാം ഒരു പക്ഷേ ഈ ദുരന്തങ്ങളൊക്കെ. പക്ഷേ ആ ദുരന്തങ്ങളിലൊക്കെ പെട്ടുപോകുന്നത് നിരപരാധികളായ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്ന ഒരു നേരത്തെ അന്നത്തിനു വേണ്ടി പരക്കം പായുന്ന പാവപ്പെട്ട ആളുകളായിരിക്കാം. ശിരൂരിലും അങ്കോളയിലും വയനാട്ടിലെ ചൂരൽമലയിലും നടന്ന പ്രകൃതി ദുരന്തങ്ങൾക്ക് മുമ്പിൽ കണ്ണീരോടെ നിസ്സഹായനായി നോക്കി നിന്ന മനുഷ്യന്റെ ദുർബലതയെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാഴ്ചകളാണ് ഒരു മാസത്തോളമായി നമ്മൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും കണ്ടുകൊണ്ടിരിക്കുന്നത്. ശിരൂരിലെ അങ്കോളയിലെ ഭീകരമായ മണ്ണിടിച്ചിൽ പെട്ടുപോയ മലയാളിയായ അർജുൻ അടക്കമുള്ള ഒരുപാട് പാവങ്ങളുടെ വേർപാടിന്റെ വേദന മാറുന്നതിന് മുമ്പ് തന്നെ വയനാട്ടിലെ മുണ്ടക്കയത്തും ചൂരൽമലയും നടന്ന അതിഭീകരമായ ഉരുൾപൊട്ടൽ സംഭവിച്ചത്. കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നാണ് വയനാട് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മുന്നൂറ്റി അമ്പതിലധികം മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇത്രയും മരണങ്ങൾ സംഭവിച്ച ഉരുൾപൊട്ടൽ കേരളത്തിൽ ഉണ്ടായിട്ടേയില്ല. മൂന്ന് ഗ്രാമങ്ങളും മുന്നൂറോളം വീടുകളുമാണ് തകർന്ന് ഒലിച്ചു പോയത്. ഒരു കെ എസ് ഇ ബി ജീവനക്കാരൻ പറയുന്നത് ആ ഗ്രാമങ്ങളിൽ ആയിരത്തോളം വീടുകളുണ്ടായിരുന്നു, പക്ഷേ അറുന്നൂറോളം വീടുകൾ അവിടെ കാണാനേ ഇല്ല എന്നാണ് കെ എസ് ഇ ബി ജീവനക്കാരൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോൾ ഇതുവരെ നമ്മൾ കേട്ടതൊന്നുമല്ല യഥാർത്ഥ കണക്ക്, ഇനി വരാനിരിക്കുന്നതാണ് എന്ന് ആശങ്കയോടെയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. ദുരന്തത്തിൽപ്പെട്ട് ദുരിതമനുഭവിക്കുന്ന പാവങ്ങൾക്ക് നമ്മൾ ആശ്വാസം പകരേണ്ടതുണ്ട്. തകർന്നു പോയ ആ ഗ്രാമങ്ങളും വീടുകളും പുനർനിർമ്മിച്ചു കൊടുക്കേണ്ടതുണ്ട്. എത്രയോ വലിയ ദുരന്തങ്ങൾ തരണം ചെയ്തു എന്ന് പേരുകേട്ട മലയാളികൾ കൈകോർത്ത് പിടിച്ചാൽ തീർച്ചയായിട്ടും നമുക്കതിന് സാധിക്കും. എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ ആളുകളും ആ ഉരുൾപൊട്ടലിൽ നശിച്ചുപോയ ഗ്രാമത്തെ പുനർനിർമ്മിക്കാൻ, ദുരിതമനുഭവിക്കുന്ന ആ പാവങ്ങളുടെ പുനരധിവാസത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നും അതുമായി സഹകരിക്കണമെന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങേയറ്റം ഭീകരമായ മനസ്സ് വിറങ്ങലിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ദൃശ്യമാധ്യമങ്ങളിലൂടെ നാം കുറെ ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദുരന്തമുഖത്തു നിന്നും നിരവധി മൃതദേഹങ്ങളാണ് കിലോമീറ്ററുകളോളം ഒഴുകി നിലമ്പൂരിനടുത്ത ചാലിയാറിൽ ഒഴുകിയെത്തിയത്. അത്രയും കിലോമീറ്റർ മൃതദേഹങ്ങൾ ഒഴുകി വന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് നമുക്ക് എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. പല മൃതദേഹങ്ങൾക്കും തലയില്ല, കൈകാലുകളില്ല, മറ്റ് ശരീരഭാഗങ്ങളില്ല. അറ്റുപോയ കൈകാലുകളോ മറ്റു ശരീരഭാഗങ്ങളോ ആണ് നമുക്ക് കണ്ടെടുക്കാൻ സാധിക്കുന്നത് എന്ന് അറിയുമ്പോൾ ആ മനുഷ്യർ ആ സമയത്ത് അനുഭവിച്ച ഭീകരതയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇരുന്നൂറോളം ആളുകളെ ഇപ്പോഴും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അവർ മണ്ണിനടിയിലാണോ ഇനി മറ്റു വല്ലയിടത്താണോ ആർക്കും ഒരു പിടിയുമില്ല. മനുഷ്യരെ കൊണ്ട് രക്ഷിക്കാൻ പറ്റിയ ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ട്. പുറത്തെടുക്കാൻ പറ്റിയ മൃതദേഹങ്ങൾ പുറത്തെടുത്തിട്ടുണ്ട്. തകർന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിലും നിലം പതിച്ച കോൺക്രീറ്റ് സ്ലാബുകൾക്കിടയിലും പിടഞ്ഞുകൊണ്ടിരിക്കുന്ന ജീവനുകളെ രക്ഷിക്കാൻ കഴിയാതെ നിസ്സഹായരായി നോക്കി നിൽക്കുന്ന രക്ഷാപ്രവർത്തകരെ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടു. ഇതുവരെയും കണ്ടെത്താൻ കഴിയാത്ത തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും എവിടെ പോയി തിരയുമെന്ന ആശങ്കയിലാണ്, എവിടെ പോയി തിരയുമെന്ന ചിന്തയിൽ പ്രതീക്ഷയേറ്റ് കഴിയുന്ന അവരുടെ കുടുംബാംഗങ്ങളുടെ വിലാപം നമ്മെ വേദനിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യൻ എത്ര ദുർബലനാണ്. ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായനായി നോക്കി നിൽക്കുന്ന മനുഷ്യരെയല്ലേ നാം ദുരന്തമുഖത്ത് കണ്ടത്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് തവണ കേട്ടതാണ്, ആമുഖമായി ഒന്ന് ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കേൾക്കണം. എപ്പോഴും നമ്മുടെ ചിന്തയിൽ ഉണ്ടാകേണ്ട കാര്യങ്ങൾ തന്നെയാണത്. ഈ പ്രകൃതിക്ക് മുമ്പിൽ നമ്മൾ മനുഷ്യർ എത്ര ദുർബലരാണെന്ന് ബോധ്യപ്പെടുന്ന സംഭവങ്ങളാണല്ലോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നാം കേട്ടുകൊണ്ടിരുന്നത്, നാം കണ്ടുകൊണ്ടിരുന്നത്. ഭൂമിയുടെ ചെറിയ ഒരു ഭാഗമൊന്ന് പൊട്ടിയൊലിച്ചപ്പോൾ അത് മറികടക്കാനോ അതിനെ തടുക്കാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ പോലും മനുഷ്യരായ നമുക്ക് കഴിയുന്നില്ലല്ലോ എന്ന നിസ്സഹായത തീർച്ചയായിട്ടും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഉരുൾപൊട്ടൽ നേരിട്ട് കണ്ട, അതിൻ്റെ ഭീകരത അനുഭവിച്ച ദൃക്സാക്ഷികൾ അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചപ്പോൾ നമുക്കത് ബോധ്യപ്പെട്ടതാണ്. സംഹാര താണ്ഡവമാടി കുത്തിയൊലിച്ചു വരുന്ന വെള്ളത്തിലും ചെളിയിലും പാറക്കല്ലുകൾക്കുമിടയിലും പെട്ട് സ്വന്തം മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും കൈക്കാലിട്ടടിക്കുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയാതെ നോക്കി നിൽക്കേണ്ട ആ ദുരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എത്ര വേദനാജനകമായിരിക്കും അത്. നിലം പതിച്ച കോൺക്രീറ്റ് സ്ലാബുകൾക്കടിയിൽ കിടന്ന് ജീവന് വേണ്ടി പിടയുന്ന ഉറ്റവരെയോ ഉടയവരെയോ സ്വന്തം ചോരയെ പോലും രക്ഷിച്ചെടുക്കാൻ സാധിക്കുന്നില്ലല്ലോ. അവരുടെ പിടച്ചിൽ കാണുന്ന ആ ഒരു അവസ്ഥ എത്ര ഭീകരമായിരിക്കും അത്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യൻ ദുർബലനാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന നിരവധി സംഭവങ്ങൾ ഇത്തരം ദുരന്തമുഖങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നൂറു പേർ ഒരുമിച്ച് തള്ളിയാലും ഒന്ന് അനക്കാൻ പോലും കഴിയാത്ത ടൺ കണക്കിന് ഭാരമുള്ള പാറക്കല്ലുകളാണ് ഈ വെള്ളത്തിന്റെ കൂടെ ഒഴുകി വന്നിട്ടുള്ളത്. അത്തരം വലിയ പാറക്കല്ലുകൾ കാണുമ്പോൾ അത്ഭുതത്തോടെ നാം നോക്കിക്കാണുന്നുണ്ട്, ഈ വെള്ളത്തിന് ഇത്രയധികം വലിയ ശക്തിയുണ്ടോ? ടൺ കണക്കിന് ഭാരമുള്ള വലിയ പാറക്കല്ലുകൾ പൊക്കിക്കൊണ്ടുവരാൻ മാത്രം ശക്തിയുള്ളതാണോ ഈ മലയിൽ നിന്നും പൊട്ടിയൊലിച്ചു വരുന്ന വെള്ളം എന്ന് നമ്മൾ വളരെ അത്ഭുതത്തോടെ നോക്കി കാണുന്നുണ്ട്.
ഇനി പഴയ രീതിയിലേക്ക് ആ സ്ഥലം മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുമോ? ഒരിക്കലും കഴിയില്ല. പുത്തുമലയിലും കവളപ്പാറയിലും ചെന്ന് നോക്കിയാൽ നമുക്കത് ബോധ്യപ്പെടുന്നുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എത്ര വളർന്നാലും ഇത്തരം സാഹചര്യങ്ങൾ തടുക്കാനോ മറികടക്കാനോ മനുഷ്യന് സാധിക്കുന്നില്ല. ട്രില്യൺ കണക്കിന് കോടി രൂപ മുതൽ മുടക്കിയിട്ട് എത്ര വലിയ ശാസ്ത്ര സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്താലും നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എങ്ങും എത്തിയിട്ടില്ല എന്നാണ് ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് മനസ്സിലാവുന്നത്. ശിരൂരിൽ ഒരു വലിയ ലോറിയുമായിട്ടാണ് അർജുൻ കാണാതെ പോയത്. എത്ര ദിവസങ്ങൾ അവിടെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരുപാട് സംവിധാനങ്ങൾ കൊണ്ടുവന്ന് അവിടെ തെരച്ചിൽ നടത്തി. എന്നിട്ട് ആ വലിയ ലോറി പോലും ഒന്ന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. ഇവിടെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നതിന് ശേഷമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ഇത്തരത്തിൽ ഇരുട്ടുമൂടി പേമാരി കണക്കെ വലിയ മഴ തകർത്തു പെയ്യുമ്പോൾ, ശക്തമായ ഉരുൾപൊട്ടൽ സംഭവിക്കുമ്പോൾ റെഡ് അലർട്ട് പ്രഖ്യാപിക്കാൻ ഒരു സാങ്കേതിക വിദ്യയുടെയും സഹായമില്ലാതെ ആർക്കും സാധിക്കുന്ന കാര്യമാണ്. ഓറഞ്ച് അലർട്ട് മാത്രം പ്രഖ്യാപിച്ചിരുന്ന, നൂറ്റി അമ്പത് മില്ലിമീറ്റർ മഴ മാത്രം പ്രവചിച്ചിരുന്ന ആ സ്ഥലത്ത് പക്ഷേ മുന്നൂറിലധികം മില്ലിമീറ്റർ മഴയാണ് ആ ദിവസങ്ങളിൽ പെയ്തത്. പലപ്പോഴും നമുക്ക് നേരിട്ട് അനുഭവമുള്ളതാണ് ഈ കാലാവസ്ഥാ പ്രവചകരുടെ വാക്ക്. അവർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചാൽ അന്ന് കാര്യമായി മഴ പെയ്യാറില്ല. അവർ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അന്ന് ശക്തമായ മഴ പെയ്യും. പിന്നെ അവർ ചെയ്യുന്നത് എന്താ? ഒരു ദിവസം ശക്തമായിട്ട് മഴ കാണുമ്പോൾ തൊട്ടടുത്ത ദിവസം റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ തൊട്ടടുത്ത ദിവസം മഴ വളരെ കുറഞ്ഞു പോകുന്നൊരവസ്ഥ. ഇത് നമ്മൾ ഒരുപാട് തവണകളായിട്ട് അനുഭവിച്ചറിഞ്ഞതാണ്. ഇനി ആകാശം മേഘാവൃതമാണെങ്കിൽ ചിലപ്പോൾ അവർ പെട്ടെന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിക്കും. അതിന് ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായമില്ലാതെ തന്നെ ആർക്കും ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ ശക്തമായ മഴ വരുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ട് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ട് ആ ക്രെഡിറ്റ് അവർ അടിച്ചെടുക്കും. ഇതാണ് നമ്മൾ കുറെ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനൊരിക്കലും നമ്മുടെ ശാസ്ത്രത്തെ കാടടിച്ച് ആക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്. ഇന്നത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വളർച്ച കാരണം മനുഷ്യൻ ഒരുപാട് നേടിയിട്ടുണ്ട്, ഒരുപാട് സൗകര്യങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഈ ഭൂമിയിലെ ഏറ്റവും വിലപ്പെട്ട ജീവനായ മനുഷ്യൻ, ഏറ്റവും മഹത്തരമുള്ള ജീവിയായ മനുഷ്യൻ, ആ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ഒരു സാങ്കേതിക വിദ്യ പോലും കണ്ടെത്തിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതുവരെ വികസിപ്പിച്ചെടുത്ത ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ എങ്ങും എത്തിയിട്ടില്ല എന്ന് തന്നെയല്ലേ അതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ഈ ശാസ്ത്രത്തെ അമിതമായി ആശ്രയിച്ചുകൊണ്ട് ശാസ്ത്രമാണ് എല്ലാം, അത് കഴിഞ്ഞിട്ടേ മറ്റെന്തിനും സ്ഥാനമുള്ളൂ എന്നുള്ള വീരവാദങ്ങളുമായിട്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുകയും അത് കൃത്യമായി പരിപാലിക്കുകയും ചെയ്യുന്ന സൃഷ്ടാവിനെ പോലും തള്ളിപ്പറഞ്ഞു പുരോഗതി ചിന്താഗതിക്കാർ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അഹങ്കാരം മൂത്തുകൊണ്ട് ദൈവത്തെയും ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രകൃതി നിയമങ്ങൾ അവരുടെ തന്നിഷ്ടത്തിനനുസരിച്ച് മാറ്റിമറിച്ചുകൊണ്ടിരിക്കുമ്പോൾ, തൻ്റെ തൊലിയുടെ നിറം പോലും മാറ്റാൻ കഴിവില്ലാത്ത തനിക്ക് ദൈവം തന്ന ഈ ശരീരത്തിന്റെ ഘടന മാറ്റിമറിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ പ്രകൃതി വിരുദ്ധമായ സകല നെറികേടുകളും മനുഷ്യനെ നേർവഴിക്ക് നടത്തേണ്ട ഭരണകൂടവും മാധ്യമങ്ങളും ബുദ്ധിജീവികളും വേണ്ടത്ര പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ദുരന്തങ്ങൾ എങ്ങനെ വരാതിരിക്കും? ആധുനികതയുടെ പളപളപ്പിൽ കുന്നുകൂടിയ സമ്പത്തുമായി ദൈവത്തെ മതിമറന്നുകൊണ്ട് മനുഷ്യന്റെ യഥാർത്ഥ ലക്ഷ്യം മറന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ ഞാൻ ഇവിടെയുണ്ട് എന്ന ദൈവത്തിന് നമ്മെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണോ ദൈവം ഇത്തരം ദുരന്തങ്ങൾ നമുക്ക് തരുന്നത്? നാം ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷേ ആ ദുരന്തങ്ങളിൽ പെട്ടുപോകുന്നത് ദൈവത്തെ തള്ളിപ്പറയുന്നവരോ ഈ പ്രകൃതി നിയമങ്ങളെ മാറ്റിമറിക്കുന്നവരോ മാത്രമല്ല, പാവപ്പെട്ട സാധാരണക്കാരനും നിരപരാധിയുമായ ആളുകൾ അതിൽ പെട്ടുപോകുന്നുണ്ട്. അവർക്ക് പക്ഷേ അതിന് തക്കതായ പ്രതിഫലവും കാത്തുവെച്ചിട്ടുണ്ട് എന്നാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഫലസ്തീൻ ജനത ഇതിലും വലിയ ദുരന്തങ്ങൾ ഒരു വർഷത്തോളമായി അവർ അനുഭവിച്ചു കൊണ്ടിരുന്നിട്ടും ആ ദുരന്തങ്ങൾക്കിടയിലും അവർക്ക് ചിരിക്കാൻ കഴിയുന്നത്. പുഞ്ചിരിയോടെ മരിച്ചു കിടക്കുന്ന മുഖങ്ങൾ നമ്മൾ എത്ര കണ്ടിട്ടുണ്ട് ഫലസ്തീനിൽ. എങ്ങനെയാണ് അവർക്കിതിന് സാധിക്കുന്നത്? തങ്ങൾ ഭൂമിയിൽ ഇത്ര വലിയ ദുരന്തം അനുഭവിക്കുമ്പോൾ അതിന് പ്രതിഫലമായി പാരത്രിക ലോകത്ത് ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം അനുഭവിക്കാനുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന ഒരു മുസ്ലിമിന് ഒരിക്കലും ഇതിൽ വ്യാകുലപ്പെടേണ്ടതില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഈ ദുരന്തമുണ്ടായപ്പോൾ ദൈവത്തെ നിഷേധിച്ച ആളുകൾ പോലും പറയുന്നത്, എല്ലാം നഷ്ടപ്പെട്ടാലെന്താ, ദൈവം ജീവൻ തിരിച്ചു തന്നല്ലോ, ഇത്ര വലിയ ദുരന്തങ്ങൾ ഇനി നമുക്ക് വരാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നൊക്കെയാണ് ദൈവത്തെ നിഷേധിക്കുന്ന ആളുകൾ പോലും ഇത്തരം ദുരന്തങ്ങൾ നമ്മിലേക്ക് വരുമ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ അവർ പരോക്ഷമായി സമ്മതിക്കുന്നുണ്ട്, ഈ പ്രകൃതിക്ക് മുമ്പിൽ, അതല്ലെങ്കിൽ ഈ പ്രകൃതി സൃഷ്ടിച്ച ദൈവത്തിന് മുമ്പിൽ മനുഷ്യരെത്ര ദുർബലനാണ് എന്നത്. ദൈവത്തിന്റെ സൃഷ്ടാവിന്റെ ഒരു സൃഷ്ടി മാത്രമായ ഈ പ്രകൃതിയുടെ ചെറിയ ഒരു വികൃതിക്ക് മുമ്പിലും പിടിച്ചു നിൽക്കാൻ കഴിയാത്തവരാണ് മനുഷ്യരെന്ന് അവർ പരോക്ഷമായി ഇപ്പോഴും സമ്മതിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ വരുമ്പോഴെങ്കിലും നിഷേധികളായ ആളുകൾക്ക് ബോധ്യപ്പെടുന്നുണ്ടാവും, മനുഷ്യൻ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രലോകത്തെയല്ല ആശ്രയിക്കേണ്ടത്, ഈ ലോകം സൃഷ്ടിച്ച് പരിപാലിച്ച് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ദൈവത്തെയാണ് ആശ്രയിക്കേണ്ടത് എന്ന് ഇപ്പോഴെങ്കിലും അത്തരം നിഷേധാത്മകമായ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഒരു പക്ഷേ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ ഞാൻ അവസാനിപ്പിക്കുന്നു.